Suresh sir, ലോകത്തിന് മുന്നിൽ വീണ്ടും ഇന്ത്യൻ സേന അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോകത്തിലെ തന്നെ മൂന്നാം നമ്പർ എന്നുള്ള രീതിയിൽ അതിശക്തിയായി വളർന്നിരിക്കുന്നു നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ, UK-യിൽ എയർഫോഴ്സിന് പരിശീലനം നൽകാൻ, UK ഔദ്യോഗിക എയർഫോഴ്സിന് പരിശീലനം നൽകാൻ പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ആണ് എന്ന തരത്തിൽ ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ സേന വീണ്ടും ഈ രീതിയിൽ വലിയൊരു ശക്തിയായി വളരുമ്പോൾ സുരേഷ് സാർ എങ്ങനെ വിലയിരുത്തും?
നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിലാണ് ശരിക്കും നമ്മുടെ ഒരു എയർഫോഴ്സിൻ്റെ കേപ്പബിലിറ്റി നമുക്ക് മനസ്സിലായത്. ഇപ്പോൾ ഈ വന്നൊരു സർവേ കുറേ പേർക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ അറിയുണ്ടാവില്ല അതിനെ പറ്റിയിട്ട്. World Directory of Modern Military Aircraft വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സർവേ ആണ്. സർവേ ഓൺഗോയിങ് ആണ്, കൊല്ലം കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കും. 6 മാസം കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും ആ ഒരു ഡാറ്റയൊക്കെ. എല്ലാ എയർഫോഴ്സും അവരവരുടെ ഡാറ്റ ഷെയർ ചെയ്യും അവരായിട്ട്. ഇതിൽ കണ്ടുവന്നത് ഭാരതത്തിന് ആദ്യമായിട്ട് മൂന്നാമത്തെ സ്ഥാനത്തേക്ക് മാറി. US, Russia, India, China, Japan, France, ഇവരാണ് ടോപ്പ് 6 കൺട്രീസ് ഈ ലിസ്റ്റിലുള്ളത്. ഇതിൻ്റെ ഒരു റാങ്കിങ് എങ്ങനെ വരിക, ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഈ റാങ്കിങ്ങിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇനി തരാൻ പോകുന്നത്. നമ്പർ ഓഫ് എയർക്രാഫ്റ്റ്, എത്ര എയർക്രാഫ്റ്റ് ഉണ്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചൈനയ്ക്കാണ് നമ്മളെക്കാട്ടിലും കൂടുതൽ എയർക്രാഫ്റ്റ് ഉള്ളത്. പക്ഷേ അതല്ല അതിൻ്റെ ഒരു കണക്ക്. Fighting capabilities, ground support, logistical support, നമ്മുടെ എയർക്രാഫ്റ്റ് എങ്ങനെ പെർഫോം ചെയ്തു, ഇതാണ് അതിൻ്റെ. ചൈന നമുക്ക് എല്ലാവർക്കും അറിയാം, അടുത്തായിട്ടൊന്നും അവർക്കൊരു യുദ്ധം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ ഏത് എയർക്രാഫ്റ്റ് ഉണ്ടാക്കിയാലും അതിനെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ യുദ്ധത്തിലാണ്, ശരിക്കുള്ള വാർ സെനാറിയോയിലാണ് ടെസ്റ്റ് ചെയ്യുക. നമ്മൾ എത്ര ട്രെയിനിങ് ചെയ്താലും എത്ര ചെയ്താലും ലാസ്റ്റ് അതാണ് ഉണ്ടാവുക. അപ്പോൾ ഈ World Directory of Modern Military എയർക്രാഫ്റ്റിൽ ഈ പറഞ്ഞ മാതിരി US-ഉം ഇന്ത്യയും ചൈനയും ഈ പറഞ്ഞ റഷ്യയൊക്കെ വെച്ചിട്ട് അവർ റാങ്ക് ചെയ്ത് നോക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ഇപ്പോഴും മോസ്റ്റ് ഡോമിനൻറ്റ്. അത് ഈ സർവേയുടെ പേര് തന്നെ ട്രൂ വാൽസ് റേറ്റിംഗ് എന്നാണ്. അപ്പോൾ അവർ കുറേ പാരാമീറ്റേഴ്സ് എടുത്തിട്ട് അത് ടോട്ടൽ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു റാങ്കിങ് കിട്ടുന്നത്. അതിൽ US-ന് 242.9% ആണ് എന്നിട്ട് ആണ് റാങ്കിങ് അവർ. ഈ TVR ranking എന്ന് പറയുന്നത് വെറും എയർക്രാഫ്റ്റ് മാത്രമല്ല, ഞാനിത് പറഞ്ഞ മാതിരി മുമ്പ് പറഞ്ഞു, വേറെ കുറേ ഫാക്ടേഴ്സ് അതിൽ വരും. For example, attack and defence capabilities. അപ്പോൾ നമ്മുടെ അടുത്ത് അറ്റാക്ക് ചെയ്യുന്ന എയർക്രാഫ്റ്റും ഡിഫെൻഡ് ചെയ്യുന്ന എയർക്രാഫ്റ്റും ഉണ്ടാവും, കേപ്പബിലിറ്റീസ് ഉണ്ടാവും, എയർ I mean നമ്മുടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാവും, മിസൈൽസ് ഉണ്ടാവും, Su-400 equipment ഉണ്ടാവും. അത് മാത്രം ലോജിസ്റ്റിക്കൽ സപ്പോർട്ട്, നമ്മുടെ ഗ്രൗണ്ട് സപ്പോർട്ട് എന്തൊക്കെയുണ്ട്, റീഫ്യൂലിംഗ് സപ്പോർട്ട് എത്രയുണ്ടാവും നമ്മുടെ അടുത്ത്. ഈ പറഞ്ഞ മോഡേണൈസേഷൻ, നമ്മൾ എത്രയാണ് മോഡേൺ ചെയ്യണത്, പഴയ എയർക്രാഫ്റ്റ് വെച്ച് നടത്തിക്കൊണ്ട് പോവുകയാണ്. പിന്നെ ഓപ്പറേഷണൽ ട്രെയിനിങ് ആണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെറും ഒരു പ്ലെയിൻ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ പൈലറ്റുമാരെടുത്തിട്ട് കാര്യമില്ല, ട്രെയിനിങ് ആണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഫാക്ടർ. ഇതിൽ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ 242 US. Russia അതിൻ്റെ പകുതിയേ ഉള്ളൂ, 114. ഇപ്പോൾ പറയുമ്പോൾ റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ വെച്ച് നോക്കുകയാണെങ്കിലും റഷ്യയുടെ ഒരു കേപ്പബിലിറ്റി 114 ആണ്.
ഇന്ത്യയാണ് മൂന്നാമത്തായിട്ട് വന്നിരിക്കുന്നത്, 69.4. അപ്പം നമ്മൾ 69ആണ്, US 242ആണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, അതിന് നമ്മൾ ഇനി കുറേ ഡിസ്റ്റൻസ് ഉണ്ട് കവർ ചെയ്യാൻ. നമുക്ക് ഓൾമോസ്റ്റ് 1/4 ആണ് US നമ്മൾ. പക്ഷെ എന്നാൽ ചൈനയെക്കാട്ടിലും കുറച്ച് മുമ്പ് ചൈന 63.8%. പിന്നെ ജപ്പാൻ 58ഉം ഇസ്രായേൽ 56ഉം ഫ്രാൻസ് 55. ഇതിൽ ഇസ്രായേലിനാണ് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് കാണുന്നത്. ഇസ്രായേലിൻ്റെ എയർക്രാഫ്റ്റിൻ്റെ സുപ്പീരിയോറിറ്റി അവർ ഈ പറഞ്ഞ മാതിരി ഗാസയിലും ലെബനനിലും ഹൂത്തീസിൻ്റെ അഗേൻസ്റ്റായിട്ടും ഇറാനിലും പിന്നെ ഈ പറഞ്ഞ അടുത്ത് ഖത്തറിനെ അടിച്ചു കയറി. ഇറാൻ അവർ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് ബെസ്റ്റ് ട്രെയിൻഡ് പൈലറ്റ്സ്. പക്ഷെ അവർ വേറെ കുറേ കാരണങ്ങൾ അവരുടെ റാങ്കിങ് കുറഞ്ഞു, അതാണ് ഉണ്ടായത്. ഈ റാങ്കിങ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മുടെ അടുത്ത് 1716 എയർക്രാഫ്റ്റ് ഉണ്ട്. നമ്മൾ ചൈനയുടെ അടുത്ത് 3733 എയർക്രാഫ്റ്റ് ഉണ്ട്. ഓൾമോസ്റ്റ് ഡബിൾ നോക്കിയാൽ നമുക്ക്. അതേമാതിരി പക്ഷേ ഇന്ത്യ ചൈനയെക്കാൾ മുമ്പ് പോകാൻ കാരണം ഇന്ത്യയുടെ ഒരു ബാലൻസ്ഡ് യൂണിറ്റാണ്. ചൈനയ്ക്ക് കുറേ ഫൈറ്റർ എയർക്രാഫ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് ഒരു ഡിവിഷൻ ഉണ്ട് എയർക്രാഫ്റ്റിൻ്റെ. 31.6% നമ്മുടെ ഡെഡിക്കേറ്റഡ് ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. 29% നമ്മുടെ ഹെലികോപ്റ്റേഴ്സാണ്. അതേമാതിരി 21.8 നമ്മുടെ ട്രെയിനർ എയർക്രാഫ്റ്റാണ്. ചിലപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്യുമ്പോൾ 100% വരണമെന്നില്ല കേട്ടോ, because വേറെ കുറേ ടൈപ്പ് ഉണ്ട്, റീഫ്യൂലിംഗ് എയർക്രാഫ്റ്റ് ഉണ്ട്, വേറെ എയർക്രാഫ്റ്റ് ഉണ്ടാവും നമ്മൾ. അതേസമയത്ത് ചൈന വെച്ച് നോക്കുമ്പോൾ ചൈനയിൽ 52% അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. അതാണ് J-19, J-17, J-15 അവർ കുറേ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് പാകിസ്ഥാനുമാരുള്ള രാജ്യങ്ങൾക്ക് വിൽക്കുകയാണ് അവർ. ഇത് അവർക്കൊരു യുദ്ധമില്ല, അപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി ടെസ്റ്റ് ചെയ്യണല്ലോ, അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നടത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ട്രെയിനർ എയർക്രാഫ്റ്റ് 28% ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ ഹെലികോപ്റ്റേഴ്സ് കുറവാണ്. ഓക്കെ, അതല്ലാണ്ട് മാത്രം ഇപ്പോൾ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്ന കുറേ റേഞ്ച് ഓഫ് എയർക്രാഫ്റ്റ് ഉണ്ട് നമുക്ക്. ചൈന അങ്ങനെയല്ല, ചൈന അടുത്തുള്ള എയർക്രാഫ്റ്റെല്ലാം ചൈന ഉണ്ടാക്കിയതാണ്. നമ്മൾ ഫ്രഞ്ച് റഫാൽ വാങ്ങിച്ചിരുന്നു ലാസ്റ്റ്. അതല്ലാണ്ട് നമുക്ക് അതിനു മുമ്പ് മിറാജ് 2000 ഇതേ കമ്പനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ റഫാൽ ഉണ്ടാക്കിയ കമ്പനിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് അതും വാങ്ങിച്ചത് നമ്മൾ. പിന്നെ അതല്ലാണ്ട് റഷ്യൻ Su-30 നമ്മുടെ അടുത്തുണ്ട്, MiG-29 ഉണ്ട്, തേജസ് ഇപ്പോൾ ഇന്നലെ തേജസിന് ഒരു പുതിയ വേരിയൻറ്റ് നമ്മൾ HAL Nashik എന്ന് ലോഞ്ച് ചെയ്തത്. അതല്ലാണ്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്ന MiG-21 നമ്മൾ ലാസ്റ്റ് ഒരു രണ്ടാഴ്ച മുമ്പ് അതിന് റിട്ടയർ ചെയ്തു. അത്ര ഓൾമോസ്റ്റ് 60 കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു ഈ MiG-21-ന്. പക്ഷെ അതിൻ്റെ സമയം കഴിഞ്ഞു, അതിന് റിട്ടയർ ചെയ്യണം. പക്ഷെ ആ എയർക്രാഫ്റ്റാണ് ബാലാക്കോട്ടിൻ്റെ നേരെയും ചൈനയുടെ നേരെയും കുറേ എഫക്റ്റീവായിട്ട് ഓപ്പറേറ്റ് ചെയ്തു. പക്ഷെ അതിന് കാലം കഴിഞ്ഞു, അത് മാറ്റേണ്ട സമയം മാറ്റി ഇനി പുതിയ എയർക്രാഫ്റ്റിനെ കൊണ്ടുവരും. പക്ഷേ ഇന്ത്യ ഈ തൊട്ട് എവിടെ നിന്ന് 600 എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്യാൻ പോവാണ്, 600 എണ്ണം അടുത്ത 20 കൊല്ലത്തിനുള്ളിൽ. അത് കുറേ മിക്സ് ഉണ്ട് കേട്ടോ. അത് ലൈറ്റ് കോമ്പാറ്റ് വേരിയൻസ് ആണ് കൂടുതലും. അതിൽ നമ്മൾ ഇന്നലെ കണ്ട മാതിരി LCA MK-1A അത് 150 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഉണ്ടാക്കുന്ന കപ്പാസിറ്റി ഇപ്പോഴും കുറവാണ്. ഫോർ എക്സാമ്പിൾ, ഇന്നലെ നാസിക്കിൽ ലോഞ്ച് ചെയ്ത യൂണിറ്റിൽ ഒരു MK-1A ഉണ്ടാക്കണമെങ്കിൽ ഒരു കൊല്ലത്ത് നമുക്ക് 8 എണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഒരു കൊല്ലത്തിൽ 8 എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അതിനകത്ത് ഒരു മാസത്തേക്കാളും കൂടുതൽ സമയം എടുക്കേണ്ട ഒരു എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ. അതിന്റെ കപ്പാസിറ്റി നമുക്ക് കൂട്ടണം, അതിന്റെ പ്രൊഡക്ഷൻ ലൈൻ കൂട്ടേണ്ടി വരും. അത് സമയമെടുക്കും, അത്ര ഈസി അല്ല. പക്ഷേ അതിന് എഞ്ചിൻ തന്നെ നമ്മുടെ അടുത്തില്ല. നമ്മൾ എഞ്ചിൻ കിട്ടാനാണ് കഷ്ടപ്പെടുന്നത്. ജിയുടെ എഞ്ചിനായിരുന്നു ആദ്യം, അത് അവർ തരില്ല എന്ന് പറഞ്ഞു, പിന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സാഫ്രാൻ്റെ അടുത്ത് പോയി, അവർ റീപ്ലേസ് ചെയ്യാൻ നമ്മുടെ അടുത്ത് കാവേരി എഞ്ചിൻ പ്രോജക്റ്റിൽ നിന്ന് DRDO അത് ഫെയിലായിരുന്നു. അതിന് പകരം സാഫ്രാൻ പറഞ്ഞു ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാം. ഇപ്പൊ ഇന്ത്യ പറയുന്നത് ഞങ്ങൾ തന്നെ എഞ്ചിൻ ഉണ്ടാക്കും, അത് ഇസ്രയേലായിട്ടോ ഫ്രാൻസായിട്ടോ ഓർ റഷ്യ ആയിട്ടോ ആരായാലും ഞങ്ങൾ അവരുടെ കൂടെ, ഓർ അമേരിക്ക ജിയുടെ എഞ്ചിൻസ് ആയാലും ഞങ്ങൾ അവരുടെ കൂടെ ടെക്നിക്കൽ ട്രാൻസ്ഫർ, ടെക്നോളജി ട്രാൻസ്ഫർ വെച്ചിട്ടാണ് ഞങ്ങൾ ഇനി എഞ്ചിൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ 150 LCA MK1 order ചെയ്യുന്നുണ്ട്. പിന്നെ LCA next version MK2 ഒരു 120 എണ്ണം. പിന്നെ മൾട്ടി MFR എന്ന് പറയും, MRFA, അതൊരു 114 എണ്ണം, 120 എണ്ണം AMCA, that is latest version aircraft. ഇതിലിപ്പോൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ യൂഷ്വലി ജനറേഷനെ പറ്റിയേ പറയും. 4th generation, 4.5 generation, 5th generation. China ആണെങ്കിൽ 6th generation ഉണ്ടാക്കി എന്ന് പറയുന്നത്. അന്ന് തിരുവനന്തപുരത്ത് വന്ന് കിടന്ന F-35 നമ്മൾ കണ്ടു, 5th generation aircraft ആണ്. ഓരോ ജനറേഷൻ അതിൻ്റെ ടെക്നോളജി കൂടും, അതിൻ്റെ കേപ്പബിലിറ്റീസ് കൂടും. പഴയ ജനറേഷൻ ഈ പറഞ്ഞ ഫേസ് ഔട്ട് ചെയ്തിട്ടേ ഇരിക്കും. നമ്മൾ ഫോണിൻ്റെ മാതിരി നമ്മൾ പുതിയ ഫോൺ വാങ്ങും, അതിൻ്റെ ജനറേഷൻ വേറെ ആയിരിക്കും, ചിലപ്പോൾ 5Gക്ക് പോകുന്നത്, പഴയ ഫോൺ 4G ആയിരിക്കും, ചിലയിടത്ത് ഇപ്പോഴും 2G phones ഉണ്ട്. ജനറേഷൻ വൈസ് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വന്നുമ്പോഴാണ് നമ്മൾ നോക്കുന്നത്, ചൈന വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അവരുടെ കുറേ എയർക്രാഫ്റ്റ് J-20ഉം J-35ഉമാണ്. ഈ J-35 എയർക്രാഫ്റ്റും റീസെൻ്റ്ലി അവരൊരു J-36 എന്നിട്ടൊരു 6th generation launch ചെയ്തു. പക്ഷേ ഇതൊക്കെ ന്യൂസാണ്, ഇതൊക്കെ ശരിക്കും ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയെന്ന് ആർക്കും അറിയില്ല. ഇതൊന്നും ഇവരുടെ കാര്യങ്ങളൊന്നും ചൈനക്കാരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് ചൈനയുടെ ഒരു കേപ്പബിലിറ്റി ഉണ്ടെന്ന് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർ കുറേ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ R&Dയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, എയർ ഷോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി നീത്ത് തുടങ്ങി വെച്ച മാതിരി അവസാനം പൈലറ്റുമാരല്ലേ പറപ്പിക്കണത്. അങ്ങനെയാണ് ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റ്സിനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന പൈലറ്റ്സിനെ UK, United kingdom അവരുടെ പൈലറ്റ്സിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുന്നു. അത് വെച്ചോ നമ്മുടെ അവിടുന്ന് പൈലറ്റ്സ് UK-യിൽ പോയിട്ട് ട്രെയിനിങ് കൊടുക്കാൻ പോവുകയാണ്. അതാണ് വലിയൊരു വിക്ടറി. ഇവിടെ നമ്മുടെ കേപ്പബിലിറ്റിയാണ് അത് കാണിക്കുന്നത്. നമ്മളറിയാം റീസെന്റ്ലി ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ ചൈനീസ് എക്യുപ്മെന്റ് ആണ് പാകിസ്ഥാൻ കൂടുതലും ഉപയോഗിച്ചത്. അവരുടെ ഡിഫൻസ് എക്യുപ്മെന്റ് ആവട്ടെ, എയർക്രാഫ്റ്റ് ആവട്ടെ, റഡാർ ആവട്ടെ, എല്ലാം. പക്ഷെ അതിനെല്ലാം നമ്മൾ മറികടന്ന് എല്ലാത്തിനും അടിച്ച് നമ്മൾ തകർത്തു. ഫസ്റ്റ് ഡേ നമുക്കറിയാം, നമ്മൾ മിസൈൽ അടിച്ചപ്പോൾ അതിന് പാകിസ്ഥാൻ റിയാക്ട് ചെയ്തില്ല. രണ്ടാമത്തെ ദിവസം റിയാക്ട് ചെയ്തു, മൂന്നാമത്തെ ദിവസം നമ്മൾ തിരിച്ചടിച്ചു, നാലാമത്തെ ദിവസം നമുക്ക് ഫ്രീ ഷോ ആയിരുന്നു. നമ്മൾ നമ്മുടെ എയർക്രാഫ്റ്റ് ഒക്കെ ചുറ്റി നടക്കുകയായിരുന്നു പാകിസ്ഥാനിൽ കൂടെ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് ഈ ചൈനീസ് ഡിഫൻസ് സിസ്റ്റംസ് ഇപ്പോഴും പ്രൂവ് ചെയ്തിട്ടില്ല, കേപ്പബിലിറ്റി അവർ പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞവർ ഞങ്ങൾ പുതിയത് പാകിസ്ഥാനിന് കൊടുക്കാൻ പോകുന്നു, അതൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ചൈനീസ് മേഡ് ഈ J-10 aircraft fighter jets, J-10C എന്ന് പറയുന്നത്, അതിലൊരു PL-15E ഒക്കെയാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. മിസൈൽസ് ആണ്, എയർ ടു എയർ മിസൈൽസ്. പക്ഷേ ഈ പറഞ്ഞ HQ-9 അതൊരു ലോങ് റേഞ്ച് മിസൈൽ. പക്ഷേ ഇതൊന്നും നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ മറികടക്കാൻ പറ്റിയില്ല. അതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ കേപ്പബിലിറ്റി. ഇവർ നമ്മൾ കണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടിരുന്നു, അടുത്തന്നെ നമ്മൾ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഒരു ഫൈനൽ ബ്രീഫിംഗ് എന്ന് പറയാൻ 2-3 ദിവസം മുമ്പ് ക്യാപ്റ്റൻ ഘായ് DGM ആണ് നമ്മുടെ, അദ്ദേഹം പറഞ്ഞ പാകിസ്ഥാൻ 100 സൈനികരെ അവർ കൊല്ലപ്പെട്ടു, അതേമാതിരി 12 എയർക്രാഫ്റ്റ് നമ്മൾ ഡാമേജ് ചെയ്തു എന്നുള്ളത്. അതാണ് അതിൻ്റെ ഒരു ക്ലിയർ സയൻറ്റിഫിക് പ്രൂഫാണ് ഈ പറഞ്ഞ മാതിരി നമ്മൾ മൂന്നാമത്തെ റാങ്കിങ്ങിൽ വരാൻ കാരണം. പക്ഷേ ഈ റാങ്കിങ് കിട്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, അത് വലിയൊരു കാര്യമാണ്. Because ഈ റാങ്കിങ് വരുമ്പോഴാണ് ഒരു കൺട്രിയുടെ, ഒരു ദേശത്തിന്റെ പവർ മനസ്സിലാവുന്നത്. എവിടെയാണ് നമ്മൾ കിടക്കുന്നത്. ഇത് നമ്മൾ എയർഫോഴ്സ് മാത്രമാണ് പറയുന്നത്, പിന്നെ ആർമി ഉണ്ട്, നേവി ഉണ്ട്, അത് വേറെ കാര്യം. ഈ റാങ്കിങ് കൊടുക്കുന്നത് ഈ പർട്ടിക്കുലർ എയർഫോഴ്സിന്റെ റാങ്കിങ് മാത്രമായിരുന്നു. നമ്മൾ കണ്ടിട്ട് എത്ര നല്ല എയർഫോഴ്സ് ഉണ്ടായാലും ഇപ്പോൾ റഷ്യയുടെ കയ്യിലില്ലാത്ത മാതിരി എയർഫോഴ്സ് ആരുടെ കയ്യിലും ഇല്ല. പക്ഷെ എന്നിട്ട് അവർ യുക്രൈനെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അത് തന്നെ പറയുന്നത് പ്രൂഫ്. ആ പൈലറ്റ്സ് എക്യുപ്മെന്റ് കിട്ടി മാത്രം കിട്ടില്ല, പൈലറ്റ്സ് വേണം, എക്സ്പീരിയൻസ് വേണം, പിന്നെ ഈ പറയുന്ന ഡെലിവറി സിസ്റ്റംസ് വേണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കാണിച്ചു കൊടുത്തു, നമുക്കിതൊക്കെ ഉണ്ട്. ഇതിന് കൂടുതലുള്ള നമുക്ക് നമ്മുടെ കേപ്പബിലിറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ആത്മനിർഭർ ഭാരത് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ തുടങ്ങിയ എക്യുപ്മെന്റ് കുറെ സക്സീഡ് ചെയ്തു. അത് ആകാശ് ആവട്ടെ, വേറെ കുറെ എയർക്രാഫ്റ്റ് ആവട്ടെ, ബ്രഹ്മോസ് ആവട്ടെ. പക്ഷേ ഇത് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലൈൻ നമ്മളെല്ലാം കണ്ടു. അവര് ടെഹ്റാനിൽ പോയിട്ട് ഇറാനെ അടിച്ചു. അതിൻ്റെ കേപ്പ് ഇവിടെ 1000 മൈൽ ദൂരം കിടക്കുന്ന സ്ഥലമാണ് ടെഹ്റാൻ. എന്നിട്ട് അവിടെ പോയി അവരടിച്ച് തിരിച്ചു വന്നു. ഇതാണ് അതിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. നമ്മളും ഇതേമാതിരി പാകിസ്ഥാൻ്റെ കൈറാന ഹിൽസ് ആയാലും ജാക്കോബാബാദ് ആയാലും വേറെ കുറെ സർഗോഡ എയർഫോഴ്സ് ബേസ് ആയാലും ഇതൊക്കെ നമ്മൾ അടിച്ചു, ക്ലിയർ ആയിട്ട് ഡാമേജ് ചെയ്തു അവരെ എയർക്രാഫ്റ്റ്. കേപ്പബിലിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സ് ആർക്കും ഒരു കുറവ്. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ രണ്ട് വലിയ ട്രെയിനിങ് ബേസ്. അവിടെ നിന്നാണ് ഇവർ ട്രെയിൻ ചെയ്ത് വരാം പൈലറ്റ്, ദുണ്ടിഗലും ഹക്കീംപേട്ടും. ഹക്കീംപേട്ടിലെ ഹെലികോപ്റ്റേഴ്സും ദുണ്ടിഗൽ fix wing aircraft, fix wing എന്ന് പറഞ്ഞാൽ ഫൈറ്റർ എയർക്രാഫ്റ്റിക്ക് ബേസിക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇപ്പോൾ ആ എയർക്രാഫ്റ്റ് പണ്ട് ജാംബോവിൻ്റെ കാലത്തെ എയർക്രാഫ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ ട്രെയിനർ എയർക്രാഫ്റ്റ് വന്നിട്ടുണ്ട്. ഈ കുട്ടികളെ ഈ ട്രെയിനിങ് കൊടുക്കുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ ആദ്യം ഓഫ് കോഴ്സ് മെയിൻ പൈലറ്റ് കൂടെ ഇരിക്കുന്നുണ്ടാവും, ട്രെയിനിങ് പൈലറ്റ് വിങ് കമാൻഡർ ആയിരിക്കും അല്ലെങ്കിൽ സ്ക്വാഡ്രൺ ലീഡർ ആയിരിക്കും, സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. പക്ഷെ പിന്നിലിരിക്കുന്ന പയ്യനാണ് ഇപ്പോൾ പഠിക്കേണ്ടത്, പറപ്പിക്കാൻ പഠിപ്പിക്കാൻ. അയാളൊരു സൈക്കിൾ കൊടുത്തിട്ട് നാളെ അവൻ്റെ കയ്യിൽ ഒരു ലംബോർഗിനി കൊടുക്കണ മാതിരിയാണ് ട്രെയിനിങ്. സൈക്കിൾ ചോട്ടുന്ന പയ്യൻ ലംബോർഗിനി കൊടുക്കുമ്പോൾ അതിൻ്റെ പവർ അവന് മനസ്സിലാവില്ല ആദ്യം. പതുക്കെ പഠിച്ച് പഠിച്ച് പഠിച്ചെടുത്ത് അവസാനം അവർ ഇൻഡിവിജ്വലായിട്ട് ഫ്ലൈ ചെയ്യും, കുറേ മണിക്കൂർ ഫ്ലൈ ചെയ്യും, കുറേ മാനുവേഴ്സ് ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമാണ് 1-2 കൊല്ലം കഴിയുമ്പോൾ അവർക്ക് പാസിംഗ് ഔട്ട് പരേഡ്, അവരെ സർട്ടിഫിക്കറ്റും കൊടുത്ത് അവർ പൈലറ്റ്മാരായി ഫ്ലൈറ്റ് ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് യൂഷ്വലി ഇറങ്ങുക അവിടെ. അതേ പിന്നെ അവർ പ്രൊമോഷൻ കിട്ടി, പിന്നെ ഈ പറഞ്ഞ എക്സ്പീരിയൻസ് കിട്ടി, വിങ് കമാൻഡറും സ്ക്വാഡ്രൺ ലീഡറും അങ്ങനെ കയറി കയറി പോകും. പക്ഷെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഏറ്റവും വലിയ അസറ്റാണ് അവരെ പൈലറ്റ്സ്. നമുക്ക് എക്യുപ്മെന്റ് നമ്മളെപ്പോഴും പുറത്ത് കുറേ വാങ്ങുന്നുണ്ട്. HAL fail ആയിട്ടുണ്ട്, അത് സംശയമില്ല. എയർഫോഴ്സ് ചീഫ് തന്നെ പറഞ്ഞു HAL delivery ചെയ്യാൻ പറ്റിയിട്ടില്ല, സിസ്റ്റംസും HAL aircraft delivery ചെയ്യാൻ പറ്റിയിട്ടില്ല സമയത്ത്. ഇപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രൈവറ്റ് സെക്ടറിനെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. റഫാലിന്റെ യൂണിറ്റ്, റഫാലിന്റെ ഷെൽ എന്നറിയാം, റഫാലിന്റെ ഔട്ടർ എയർക്രാഫ്റ്റ് ഹൈദരാബാദിൽ ടാറ്റയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഫ്രാൻസിലേക്ക് പോകും തിരിച്ച്. അതേമാതിരി എഞ്ചിൻസിൽ സാഫ്രാന്റെ എഞ്ചിനും ഹൈദരാബാദിൽ ഉണ്ടാക്കുന്നുണ്ട്. അവർ വലിയൊരു യൂണിറ്റ്, അത് ഡിസൈൻ യൂണിറ്റ് ബാംഗ്ലൂർ ഉണ്ട്. അങ്ങനെ ഇന്ത്യയിലൊരു കേപ്പബിലിറ്റി ടെക്നോളജി ട്രാൻസ്ഫർ കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ എയർഫോഴ്സിനെ കംപ്ലീറ്റ് ആയിട്ട് അടുത്ത 20 കൊല്ലത്തിനുള്ളിൽ മോഡേണൈസ് ചെയ്തെടുക്കും.
പിന്നെ ഈ പറഞ്ഞ മാതിരി നമുക്ക് US-ന്റെ ലെവലിൽ എത്താൻ പറ്റില്ല. അവർ ചെലവാക്കണ കാശ് അത്ര കൂടുതലാണ്. പിന്നെ അവർ വേൾഡിലെ ലോകത്തെ പോലീസുകാരാണല്ലോ, അവരെല്ലാ സ്ഥലത്തുണ്ട്. ദോഹയിൽ, ഖത്തറിലുണ്ട്, ഗൾഫ് കൺട്രീസിൽ തന്നെ അവർക്ക് 6-7 ബേസുകളുണ്ട്. അതുമാതിരി വെസ്റ്റ് ജർമ്മനി, അങ്ങനെ കുറേ സ്ഥലത്ത് US-ന് ബേസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ രാജ്യം മാത്രം നോക്കിയാൽ മതി. അങ്ങനെയാണ് നീ ഇത് ഈ റാങ്കിങ് കിട്ടി. ശരിക്കും justifiably every Indian is proud of it എന്ന് പറഞ്ഞാൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.